വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പുറത്തുവിടുന്ന കണക്ക് പ്രകാരം ഓരോ ദിവസവും 1150 പേർ മാലിന്യം കലർന്ന ഭക്ഷണം കഴിച്ച് മരണമടയുന്നുണ്ട്. ഇങ്ങനെ പ്രതിവർഷം 4,20,000 പേരാണ് മാലിന്യം കലർന്ന ഭക്ഷണം കഴിച്ച് മരണത്തിന് കീഴടങ്ങുന്നത്. മാലിന്യം കലർന്ന ഭക്ഷണം കഴിച്ച് അസുഖബാധിതരാകുന്നവരുടെ എണ്ണം 600 മില്യനാണ്. പ്രതിവർഷം 60 കോടി ജനങ്ങൾ മാലിന്യം കലർന്ന ഭക്ഷണം കഴിച്ച് രോഗികളാകുന്നു എന്ന്. ഫുഡ് ഇൻഫെക്ഷൻസ് ചികിത്സയ്ക്ക് 11 കോടി രൂപയാണ് ഇന്ത്യ പോലുള്ള വികസ്വര രാജ്യങ്ങൾ പ്രതിവർഷം ചെലവിടുന്നത്. വികസ്വര രാജ്യങ്ങളുടെ സാമ്പത്തിക ഭദ്രതയെ അപ്പാടെ വിഴുങ്ങുന്ന ഈ കൊടിയ ദുരന്തം ആരാണ് സൃഷ്ടിക്കുന്നത്? നമ്മൾ തന്നെയാണ് ഈ ദുരന്തം സൃഷ്ടിക്കുന്നത്. നമ്മൾ തന്നെയാണ് ഈ മാലിന്യങ്ങൾ ഓരോ നിമിഷവും നമ്മുടെ ശരീരത്തിലേക്ക് കടത്തിവിടുന്നത്. കൂടിയ അളവിൽ രാസപദാർത്ഥങ്ങൾ കലർത്തിയ ഭക്ഷണം, പഴകിയതും കേടുവന്നതുമായ ഭക്ഷണപദാർത്ഥങ്ങളുടെ ഉപയോഗം, മാലിന്യം കലർന്ന ഭക്ഷണപദാർത്ഥങ്ങളുടെ ഉപയോഗം ഇവയാണ് ഗുരുതരമായ രോഗങ്ങളിലേക്കും അകാല മരണത്തിലേക്കും തള്ളിവിടുന്നത്. സുരക്ഷിതമല്ലാത്ത ഭക്ഷണങ്ങളിൽ ഏറ്റവും അധികം കാണുന്ന വില്ലന്മാർ ബാക്ടീരിയകളും വൈറസുകളും ഫംഗസുകളും പാരസൈറ്റുകളും പ്രിയോണുകളുമാണ്. ഇവയിൽ തന്നെ മ്യൂട്ടേഷൻ വന്ന നിരവധി അതിഥികളുമുണ്ട്. ഇവരെ ക്ഷണിക്കുന്നതും സത്കരിച്ചു വളർത്തുന്നതും നമ്മൾ തന്നെയാണ്. രാസപദാർത്ഥങ്ങളെല്ലാം നമ്മൾ മനഃപൂർവ്വം കലർത്തുന്നതാണ്. ഭക്ഷണത്തിന് നിറവും മണവും രുചിയും അതുപോലെ സ്റ്റാറ്റസും കിട്ടാൻ. ഭക്ഷണ പദാർത്ഥങ്ങൾ വളരെ നാൾ കേടാകാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന പ്രിസർവേറ്റീവുകളും രാസവസ്തുക്കളും നമ്മൾ തന്നെ ചേർക്കുന്നതാണ്. സുരക്ഷിതമല്ലാത്ത ഭക്ഷണം കൊണ്ട് വയറിളക്കം മുതൽ ക്യാൻസർ വരെ നീളുന്ന 200-ലധികം രോഗങ്ങളെയാണ് നമ്മൾ ക്ഷണിച്ചു വരുത്തുന്നത്. കുട്ടികളും പ്രായമായവരുമാണ് വേഗം മരണത്തിന് കീഴടങ്ങുന്നത്. ഇത് ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ പ്രകാരം പറയുന്നതാണ്. റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത കണക്ക് ഇതിന്റെ എത്രയോ ഇരട്ടി ഇരട്ടി വരും. പണം കിട്ടണം എല്ലാവർക്കും, മറ്റുള്ളവർക്ക് ക്യാൻസർ വന്നാൽ നമുക്കെന്ത് എന്ന ചിന്തയാണ് മാലിന്യം കലർന്ന ഭക്ഷണം വിളമ്പാൻ പ്രേരണയാകുന്നത്. കേൾക്കുന്നത് ശരിയെങ്കിൽ പഴകിയ എഞ്ചിൻ ഓയിൽ ഉപയോഗിച്ച് വറുത്തുകോരുന്നത് മരണവും അതീവ ഗുരുതര രോഗങ്ങളുമാണ്. ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതൊക്കെ ഇങ്ങനെ അങ്ങ് പോകും, ശരിയല്ലേ? എന്നാൽ പൂർണ്ണമായും ഇത് ശരിയല്ല. നമ്മുടെ ആരോഗ്യം സൂക്ഷിക്കേണ്ടത് നമ്മുടെ തന്നെ ഉത്തരവാദിത്തമാണ്. പോഷകസമൃദ്ധവും ശുദ്ധവും മാലിന്യം കലരാത്തതുമായ ഭക്ഷണം കിട്ടാനുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. ഇന്ത്യയിൽ അത് ആർട്ടിക്കിൾ 21 പ്രകാരമുള്ള മൗലികാവകാശമാണ്. ഉറപ്പു നൽകപ്പെട്ട അവകാശം. സുരക്ഷിതമായ ഭക്ഷണം മനുഷ്യാവകാശമായി ലോകത്തെമ്പാടും അംഗീകരിച്ചിട്ടുണ്ട്. സുരക്ഷിതമായ ഭക്ഷണത്തിനു വേണ്ടിയുള്ള പോരാട്ടത്തിൽ നമുക്കും പങ്കാളികളാകാം, വളരെ ഈസിയായി. ഇതിനായി നമ്മൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. കേരള സർക്കാർ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പുറത്തിറക്കിയിട്ടുള്ള ഈറ്റ് റൈറ്റ് കേരള ആപ്പ് നിങ്ങളുടെ മൊബൈലിൽ ഡൗൺലോഡ് ചെയ്യുക.
അതുപയോഗിച്ച് സുരക്ഷിത ഭക്ഷണം വിൽക്കുന്ന സർട്ടിഫൈഡ് റെസ്റ്റോറൻറ്റുകളെയും ബേക്കറികളെയും ജ്യൂസറികളെയും തിരിച്ചറിയുക. കഴിയുന്നിടത്തോളം അത്തരം സ്ഥാപനങ്ങളിൽ നിന്ന് മാത്രം ആഹാരം കഴിക്കുന്നത് ശീലമാക്കുക. ഈ ക്യാമ്പയിനിൽ നിങ്ങൾ പങ്കെടുക്കുമ്പോൾ മുഴുവൻ ഹോട്ടലുകളും ഭക്ഷ്യവിതരണ സ്ഥാപനങ്ങളും സുരക്ഷിതമായ ഭക്ഷണം വിളമ്പുന്നതിന് ക്രമേണ നിർബന്ധിതരാകും. മലിനഭക്ഷണം കഴിച്ച് അവശരായവരെ ചികിത്സിക്കുന്നതിന് ചെലവാക്കുന്നതിനേക്കാൾ എത്രയോ നിസ്സാരമായ ചിലവിൽ നല്ല ഭക്ഷണം വിളമ്പുന്ന തീൻമേശകൾ നമുക്ക് സൃഷ്ടിക്കാൻ കഴിയും. പ്ലേ സ്റ്റോറിൽ നിന്നും Eat Right Kerala app download ചെയ്യാം. ലൊക്കേഷൻ ഓൺ ചെയ്ത് നിങ്ങളുടെ ചുറ്റുമുള്ള സുരക്ഷിതമായ ഭക്ഷണ കേന്ദ്രം സെലക്ട് ചെയ്യാം. സുരക്ഷിതമായ ഭക്ഷണം മാത്രം കഴിക്കാം. ഫുഡ് സേഫ്റ്റി സ്റ്റാൻഡേർഡ്സ് അനുസരിച്ച് ഭക്ഷണമുണ്ടാക്കി വിതരണം ചെയ്യുന്ന സ്ഥാപനങ്ങളുടെ കണക്കെടുത്ത് ഇടവേളകളിൽ പരിശോധന നടത്തിയാണ് ഇവിടെ ലിസ്റ്റ് ചെയ്യുന്നത്. അവയുടെ റാങ്കിങ്ങും ഭക്ഷണശാല തിരഞ്ഞെടുക്കാൻ നമ്മെ സഹായിക്കും. ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യേണ്ടത് നമ്മുടെ ഇന്നത്തെ ഉത്തരവാദിത്തം കൂടിയാണ്. അതുകൊണ്ടാണ് LEGAL PRISM ഇത് അവതരിപ്പിക്കുന്നത്. ഫുഡ് സേഫ്റ്റി സ്റ്റാൻഡേർഡ്സ് പാലിക്കാത്ത സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ഫുഡ് സേഫ്റ്റി വകുപ്പുമായി ഷെയർ ചെയ്യാം. ടോൾ ഫ്രീ നമ്പർ ഇതാണ്. കംപ്ലൈന്റുകൾ ഉണ്ടെങ്കിൽ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇതിനായി eat right food safety Kerala gov.in എന്ന പോർട്ടലും പ്രവർത്തിക്കുന്നുണ്ട്. മൊബൈൽ ആപ്പ് വഴിയും കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാം. ഇനി നമ്മുടെ ഫുഡ് സേഫ്റ്റി സ്റ്റാൻഡേർഡ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് ഹോട്ടലിലും അത്യാവശ്യം വീട്ടിലും പാലിക്കേണ്ട ആരോഗ്യകരമായ ഭക്ഷണം കൈകാര്യം ചെയ്യൽ രീതിയാണ്. ഹോട്ടൽ റെസ്റ്റോറൻറ്റ് ബിസിനസ് ചെയ്യുന്നവർ അതിനായി ലൈസൻസ് എടുക്കണം എന്നുണ്ട്. ഇങ്ങനെ ലൈസൻസിന് അപേക്ഷിക്കുന്നതിന് Food Safety and Food Adulteration Act Part 2 പറയുന്ന കണ്ടീഷൻസ് പാലിക്കണം. ഭക്ഷണ സാധനങ്ങൾ വിൽപ്പനയ്ക്കായി തയ്യാറാക്കുകയും സ്റ്റോർ ചെയ്യുകയും ചെയ്യുന്നവർ ഭക്ഷണങ്ങളിൽ നിന്ന് യാതൊരുവിധ ആരോഗ്യ പ്രശ്നവും ഉണ്ടാകില്ല എന്ന് ഉറപ്പുവരുത്തണം. ഫുഡ് സേഫ്റ്റി സ്റ്റാൻഡേർഡ്സ് അനുസരിച്ചുള്ള മുൻകരുതലുകൾ എടുത്തിരിക്കണം. ഭക്ഷണ സാധനങ്ങൾ കൈകാര്യം ചെയ്യുന്ന സ്ഥലത്തെ സാനിറ്ററി ഹൈജീൻ റിക്വയർമെന്റ്, ഭക്ഷണ സാധനങ്ങൾ പ്രോസസ്സ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട സുരക്ഷിതത്വ മാർഗനിർദ്ദേശങ്ങൾ ഇവയെല്ലാം വിശദമായി പാർട്ട് 2-ൽ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്ന് location and service surround tips ആണ്. ഇതിൽ പ്രധാനം ഭക്ഷണ സാധനങ്ങൾ കൈകാര്യം ചെയ്യുന്ന പരിസര പ്രദേശങ്ങൾ സുരക്ഷിതമായിരിക്കണം. അവിടെ യാതൊരു വിധത്തിലുള്ള ഇൻഡസ്ട്രിയൽ പൊല്യൂഷനോ വ്യവസായങ്ങളിൽ നിന്നുള്ള പൊടിയോ പുകയോ വാതകങ്ങളോ ഇല്ലാത്ത ശുദ്ധമായ അന്തരീക്ഷം നിലനിൽക്കുന്ന സ്ഥലമായിരിക്കണം. ലൈസൻസിന് അപേക്ഷിക്കാൻ ലേഔട്ട് പ്ലാൻ സബ്മിറ്റ് ചെയ്യണം. അതിൽ ഭക്ഷണം തയ്യാറാക്കുന്ന സ്ഥലം, പാക്ക് ചെയ്യുന്ന സ്ഥലം, സെർവ് ചെയ്യുന്ന സ്ഥലം ഇതെല്ലാം വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കണം. കെട്ടിടത്തിന്റെ സീലിംഗും ഭിത്തികളും എല്ലാം നല്ല രീതിയിൽ അറ്റകുറ്റപ്പണികൾ ചെയ്ത് പെയിന്റ് അടിച്ച് വൃത്തിയാക്കിയത് ആകണം. അഴുക്കോ പൊടിയോ ഒന്നും പാടില്ല. കെട്ടിടത്തിന്റെ എല്ലാ ഭാഗങ്ങളും വളരെ വേഗം വൃത്തിയാക്കാൻ കഴിയുന്ന വിധം സ്മൂത്തായി പെയിന്റ് ചെയ്തത് ആകണം. വാതിലുകളും ജനലുകളും വേണ്ടത്ര ബലമുള്ളതും ക്ലീൻ ചെയ്യാൻ എളുപ്പമുള്ളതും ആകണം. ഫ്ലോറിലെയും സീലിംഗിലെയും പെയിന്റിംഗ് നല്ല ഫിനിഷിംഗ് ചെയ്തിരിക്കണം. പൂപ്പലോ പൊരിച്ചിലോ ഒന്നും പാടില്ല. ഇടയ്ക്കിടെ ആവശ്യമായ മരാമത്ത് പണികൾ ചെയ്തിരിക്കണം. ഭക്ഷണം തയ്യാറാക്കുന്ന സ്ഥലത്തും സെർവ് ചെയ്യുന്ന സ്ഥലത്തും വേണ്ടത്ര ഡ്രെയിനേജ് വെള്ളം ഒഴുകി പോകുന്നതിനുള്ള സംവിധാനങ്ങൾ സാനിറ്ററി സ്റ്റാൻഡേർഡ്സ് അനുസരിച്ച് നിർമ്മിച്ചിരിക്കണം. ഈ സ്ഥലങ്ങളിലെ ഫ്ലോറുകൾ കഴുകി വൃത്തിയാക്കുന്നതിന് അനുയോജ്യമായ രീതിയിൽ ചരിവുള്ള രീതിയിൽ നിർമ്മിച്ചിട്ടുള്ളതാകണം. നിശ്ചിത ഇടവേളകളിൽ ഈ ഭാഗങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കണം. പ്രാണികളോ മറ്റ് ജീവികളോ ആഹാരം തയ്യാറാക്കുന്ന സ്ഥലത്തും സെർവ് ചെയ്യുന്ന സ്ഥലത്തും കടന്നുവരാത്ത വിധം സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കണം. വാതിലുകളും ജനലുകളും തുറന്നിടുമ്പോൾ ഇത്തരം പ്രാണികളും ജീവികളും കടന്നു വരുന്നത് തടയാൻ വേണ്ടി വയർ മെഷ് അടിച്ച് സുരക്ഷിതമാക്കിയിരിക്കണം. അതുപോലെ urinal, washroom, drainage, waste management ഇവയെല്ലാം ലൈസൻസിംഗ് അതോറിറ്റിയുടെ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം വേണ്ടത്ര അകലം പാലിച്ച് നിർമ്മിച്ചിരിക്കുന്നത് ആകണം. ഭക്ഷണ സാധനങ്ങൾ കൈകാര്യം ചെയ്യുന്ന കെട്ടിടം നിശ്ചിത ഇടവേളകളിൽ പരിശോധിച്ച് ഓഡിറ്റ് ചെയ്യുന്നു. മൂന്നാമതായി പറയുന്നത് ഭക്ഷണ സാധനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന പാത്രങ്ങളെക്കുറിച്ചും ഭക്ഷണം സൂക്ഷിക്കുന്നതിനുള്ള പാത്രങ്ങളെക്കുറിച്ചും മറ്റ് ഉപകരണങ്ങളെക്കുറിച്ചുമാണ്. യാതൊരു ടോക്സിസിറ്റിയും ഇല്ലാത്ത പാത്രങ്ങളായിരിക്കണം. ഫുഡ് മെറ്റീരിയലുമായി പ്രതിപ്രവർത്തിച്ച് ദോഷകരമായ ടോക്സിനുകൾ പുറപ്പെടുവിക്കാത്ത പാത്രങ്ങൾ മാത്രമേ ഭക്ഷണ സാധനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും തയ്യാറാക്കുന്നതിനും സ്റ്റോർ ചെയ്യുന്നതിനും പാക്ക് ചെയ്യുന്നതിനും സെർവ് ചെയ്യുന്നതിനും ഉപയോഗിക്കാൻ പാടുള്ളൂ. എന്നുവെച്ചാൽ പോളിത്തീൻ പാത്രങ്ങൾ, ഫുഡ് ഗ്രേഡ് അല്ലാത്ത പ്ലാസ്റ്റിക് പാത്രങ്ങൾ ഒന്നും യാതൊരു കാരണവശാലും ഭക്ഷണങ്ങൾ സൂക്ഷിക്കാനും കൈകാര്യം ചെയ്യാനും ഉപയോഗിക്കാൻ പാടില്ല. സ്റ്റീൽ പാത്രങ്ങളും ഗ്ലാസ് പാത്രങ്ങളും പോഴ്സ്ലൈൻ പാത്രങ്ങളും ആണ് ഉപയോഗിക്കേണ്ടത്. ഇങ്ങനെ ഭക്ഷണം സ്റ്റോർ ചെയ്യുന്നതിനും സെർവ് ചെയ്യുന്നതിനും കൈകാര്യം ചെയ്യുന്നതിനും ഉപയോഗിക്കുന്ന പാത്രങ്ങൾ 100% ക്ലീൻ ആയിരിക്കേണ്ടതാണ്. പാത്രങ്ങളിൽ ഭക്ഷണാവശിഷ്ടങ്ങൾ പറ്റിപ്പിടിച്ചിരിക്കുന്നുവെങ്കിൽ അതിൽ പലതരം ബാക്ടീരിയകളും ഫംഗസുകളും വേഗത്തിൽ വളരുന്നതിനും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇടയാക്കും. വിൽപ്പനയ്ക്കായി സെർവ് ചെയ്യുന്നതിനായി സൂക്ഷിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ അടങ്ങിയ പാത്രങ്ങൾ ശരിയായ രീതിയിൽ അടച്ച് സൂക്ഷിക്കേണ്ടതാണ്. അതിൽ ഈച്ച, പ്രാണി, കൊതുക്, പൊടി, അഴുക്ക് ഒന്നും വീഴാതെ സുരക്ഷിതമായി സൂക്ഷിക്കേണ്ടതാണ്. ഭക്ഷണ പദാർത്ഥങ്ങളിൽ വെയിൽ നേരിട്ട് വീഴാൻ പാടില്ല. യാതൊരു വിധത്തിലും ഭക്ഷണ സാധനങ്ങളിൽ ആരോഗ്യകരമല്ലാത്ത മാറ്റം സംഭവിക്കാൻ പാടില്ലാത്തതാണ്. ക്ലീനിങ്ങിന് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളും ലോഷൻ മുതലായ സാധനങ്ങളും ഭക്ഷണ സാധനങ്ങളിൽ നിന്നും അകലെ സൂക്ഷിക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കിയിരിക്കണം. അപകടകരമായ രാസവസ്തുക്കളോ കീടനാശിനികളോ ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് സമീപം സൂക്ഷിക്കാൻ പാടില്ല. ആഹാരങ്ങൾ സൂക്ഷിക്കുന്നതിന് ഇനാമലുള്ള കണ്ടെയ്നറുകൾ ഉപയോഗിക്കാൻ പാടില്ല. സ്റ്റെയിൻലെസ് സ്റ്റീൽ, ഗ്ലാസ്, പോഴ്സ്ലൈൻ കണ്ടെയ്നറുകൾ ഉപയോഗിക്കാം. ചെമ്പ് പാത്രങ്ങൾ നിശ്ചിത ഇടവേളകളിൽ ലൈനിങ് ചെയ്തിരിക്കണം. ഭക്ഷണ സാധനങ്ങൾ പാകം ചെയ്യുന്നതിനും കൈകാര്യം ചെയ്യുന്നതിനും ആവശ്യമായ വാട്ടർ സപ്ലൈ ഫെസിലിറ്റികൾ ഒരുക്കിയിരിക്കണം. പോർട്ടബിളായ വെള്ളം മാത്രമേ ഉപയോഗിക്കാവൂ. ശുദ്ധമായ കുടിവെള്ളത്തിനാണ് പോർട്ടബിൾ വാട്ടർ എന്ന് പറയുന്നത്. ഭക്ഷണം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം പരിപൂർണമായി ശുദ്ധീകരിച്ച ശുദ്ധജലമായിരിക്കണം. ഏതെങ്കിലും ഭക്ഷണം നിർമ്മിക്കുന്നതിന് ഐസ് ഉപയോഗിക്കുന്നെങ്കിൽ ആ ഐസ് ശുദ്ധമായ കുടിവെള്ളം കൊണ്ട് നിർമ്മിച്ചതായിരിക്കണം. വാട്ടർ ടാങ്കുകൾ കൃത്യമായി വൃത്തിയാക്കി മാത്രമേ വെള്ളം ശേഖരിച്ച് വെക്കാവൂ.
ഇതിനായി നിശ്ചിത ഇടവേളകളിൽ വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യുന്നതിൻ്റെ വിവരങ്ങൾ രേഖപ്പെടുത്തിയ ഒരു രജിസ്റ്റർ ഉണ്ടായിരിക്കണം. ഭക്ഷണ സാധനങ്ങൾ നിർമ്മിക്കാനല്ലാത്ത വെള്ളം അഗ്നിസുരക്ഷാ ഉപകരണങ്ങൾക്ക് വേണ്ടിയോ റെഫ്രിജറേഷൻ ഉപകരണങ്ങൾക്ക് വേണ്ടിയോ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത്തരം നോൺ പോർട്ടബിൾ വാട്ടർ കണക്ഷനുകൾ പ്രത്യേകമായി വേർതിരിച്ച് നിർത്തേണ്ടതാണ്. ഭക്ഷണം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളവുമായി യാതൊരു വിധത്തിലും കോണ്ടാക്റ്റ് വരാൻ പാടില്ല. ഇതിനായി പ്രത്യേക പൈപ്പ് ലൈനുകൾ സ്ഥാപിച്ചിരിക്കുകയാണ് വേണ്ടത്. ആഹാരം സെർവ് ചെയ്യുന്നതിനും സൂക്ഷിക്കുന്നതിനും ഉപയോഗിക്കുന്ന പാത്രങ്ങൾ മതിയായ ക്ലീനിംഗ് സൗകര്യങ്ങൾ നിർമ്മിച്ച് അണുവിമുക്തമായി ക്ലീൻ ചെയ്യേണ്ടതും സുരക്ഷിതമായി സൂക്ഷിക്കേണ്ടതുമാണ്. ക്ലീൻ ചെയ്യുമ്പോൾ ആവശ്യാനുസരണം ചൂടുവെള്ളവും തണുത്ത വെള്ളവും ഉപയോഗിച്ച് വേണം പാത്രങ്ങൾ വൃത്തിയാക്കേണ്ടത്. ഭക്ഷണ സാധനങ്ങൾ തയ്യാറാക്കുന്നതിനുള്ള പച്ചക്കറികളും മറ്റു പദാർത്ഥങ്ങളും കഴുകി വൃത്തിയാക്കുന്നതിന് പ്രത്യേക വാഷിംഗ് ഏരിയ ഉണ്ടായിരിക്കണം. പാത്രം കഴുകുന്ന വാഷിംഗ് ഫെസിലിറ്റിയിൽ തന്നെ ഭക്ഷ്യധാന്യങ്ങളും പച്ചക്കറികളും കഴുകാൻ പാടില്ല. അവിടെയും ആവശ്യത്തിന് തണുപ്പും ചൂടും വെള്ളം ഉപയോഗിക്കണം. ഏതെങ്കിലും ഭക്ഷണ സാധനങ്ങൾ ആവിയിൽ പുഴുങ്ങുകയാണെങ്കിലും അതിനായി ഉപയോഗിക്കുന്ന വെള്ളം ശുദ്ധജലമായിരിക്കണം. ഭക്ഷണ അവശിഷ്ടങ്ങൾ വരുന്ന പാത്രങ്ങളെല്ലാം അവശിഷ്ടങ്ങൾ നീക്കം ചെയ്ത് അന്നന്നു തന്നെ വൃത്തിയാക്കണം. പാത്രങ്ങളിൽ ഭക്ഷണ അവശിഷ്ടങ്ങൾ ഇരുന്ന് ബാക്ടീരിയ, ഫംഗസ് തുടങ്ങിയ അണുജീവികളുടെ പ്രവർത്തനം തടയേണ്ടതാണ്. ഭക്ഷണങ്ങളുടെ വേസ്റ്റ് അന്നന്ന് തന്നെ ഡിസ്പോസ് ചെയ്ത് അതിനുള്ള പാത്രങ്ങൾ കഴുകി ഉണക്കി സൂക്ഷിക്കണം. വേസ്റ്റ് ഡിസ്പോസൽ അവിടെ തന്നെ ചെയ്യുകയാണെങ്കിൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് അത് നിർമ്മിക്കേണ്ടത്. കുടിവെള്ളത്തിൽ ഈ മാലിന്യം കലരാതെ ഇരിക്കുന്നതിനുള്ള പരിപൂർണമായ ശ്രദ്ധ ആവശ്യമാണ്. ഇതിലേക്ക് ശേഖരിക്കുന്ന ഭക്ഷണ അവശിഷ്ടങ്ങളും വേസ്റ്റും ഭദ്രമായി പൊതിഞ്ഞുകെട്ടി നീക്കം ചെയ്യേണ്ടതാണ്. അതാത് ദിവസം തന്നെ വേസ്റ്റ് ഡിസ്പോസൽ പൂർത്തീകരിക്കണം. ഉപയോഗശൂന്യമായ ഭക്ഷണ പദാർത്ഥങ്ങൾ ഹോട്ടലിൽ തുറന്ന നിലയിൽ കാണപ്പെടുന്നത് തെറ്റാണ്. അവിടെ കാക്കയോ പട്ടിയോ തമ്പടിക്കുന്നത് ഗുരുതരമായ കുറ്റമാണ്. ഭക്ഷണ സാധനങ്ങൾ കൈകാര്യം ചെയ്യുന്ന എല്ലാവരും ഇടയ്ക്കിടെ കൈ കഴുകി വൃത്തി ഉറപ്പുവരുത്തേണ്ടതാണ്. അതുപോലെ ക്ലീനിംഗ് സാധനങ്ങൾ ഉപയോഗിച്ചവർ കൈ വൃത്തിയായി കഴുകാതെ യാതൊരു കാരണവശാലും ഭക്ഷണം സെർവ് ചെയ്യാൻ തുനിയരുത്. ഭക്ഷണം കൈകാര്യം ചെയ്യുന്ന മുഴുവൻ ആൾക്കാർക്കും ഇടയ്ക്കിടെ കൈ കഴുകുന്നതിനും അത് ഉണക്കുന്നതിനും ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്തിരിക്കണം. ഇതിനായി ചൂടുവെള്ളവും തണുത്ത വെള്ളവും ക്രമീകരിക്കേണ്ടതാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അവരുടെ ഹൈജീൻ നിലനിർത്താൻ പ്രത്യേക വാഷ് റൂമുകൾ ഉണ്ടായിരിക്കണം. ജീവനക്കാരുടെ എണ്ണത്തിന് ആനുപാതികമായാണ് വാഷ് റൂമുകൾ നിർമ്മിക്കേണ്ടത്. ഭക്ഷണ സാധനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ പാലിക്കേണ്ട കരുതലുകളും ചെയ്യാൻ പാടില്ലാത്ത കാര്യവും ഡൂസ് ആൻഡ് ഡോൺസ് ജീവനക്കാർ എല്ലാവർക്കും കാണത്തക്ക രീതിയിൽ ജീവനക്കാരുടെ മാതൃഭാഷയിൽ അവരുടെ പ്രവർത്തന സ്ഥലത്ത് പ്രദർശിപ്പിച്ചിരിക്കണം. ഭക്ഷണശാലകളിലും ഭക്ഷണം തയ്യാറാക്കുന്ന അടുക്കളയിലും വേണ്ടത്ര വെന്റിലേറ്റർ സിസ്റ്റം സ്ഥാപിച്ചിരിക്കണം. ആവശ്യമായത്ര മെക്കാനിക്കൽ എയർ ഫിൽറ്ററുകൾ, എക്സോസ്റ്റ് ഫാനുകൾ, ചിമ്മിനികൾ സ്ഥാപിച്ചിരിക്കണം. എയർ ക്വാളിറ്റി നിലനിർത്താനുള്ള മാർഗനിർദ്ദേശങ്ങളാണിത്. ലൈറ്റിന്റെ കാര്യത്തിൽ നാച്ചുറൽ ലൈറ്റ് അതുപോലെ ഇലക്ട്രിക് ലൈറ്റ് വേണ്ട രീതിയിൽ പ്രൊവൈഡ് ചെയ്തിരിക്കണം. ഫുഡ് പ്രോഡക്റ്റുകൾ തയ്യാറാക്കുന്നതിനുള്ള അസംസ്കൃത പദാർത്ഥങ്ങൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് 5-ൽ പറയുന്നത്. അരി, ഗോതമ്പ്, ഓയിൽ, പഴം, പച്ചക്കറി തുടങ്ങിയ പാചകത്തിന് ആവശ്യമായ സാധനങ്ങൾ വാങ്ങുമ്പോൾ വിഷാംശമില്ലാത്തതും കേടാകാത്ത പ്രാണികളും ജീവികളും ഇല്ലാത്തതുമായ സാധാരണ ഭക്ഷ്യപദാർത്ഥങ്ങളാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഇതിനായി കൃത്യമായ ക്വാളിറ്റി ചെക്ക് നടത്തി ഗുണനിലവാരം ഉറപ്പുവരുത്തേണ്ടതാണ്. സ്റ്റോറേജ് ഫെസിലിറ്റിക്ക് ആനുപാതികമായി മാത്രമേ റോ മെറ്റീരിയലുകൾ വാങ്ങാവൂ. റോ മെറ്റീരിയലുകളുടെ best before date, use by date ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. ശീതീകരിച്ച് സൂക്ഷിക്കേണ്ട പദാർത്ഥങ്ങൾ 5 ഡിഗ്രി സെൽഷ്യസിന് താഴെ സൂക്ഷിക്കണം. ഇതിനായി ആവശ്യമായ കോൾഡ് സ്റ്റോറേജ് ഫെസിലിറ്റി ഉണ്ടായിരിക്കണം. അത് കൃത്യമായ ഇടവേളകളിൽ ക്ലീൻ ചെയ്ത് ഐഡിയൽ സ്റ്റാൻഡേർഡ്സ് ഉറപ്പുവരുത്തേണ്ടതാണ്. കേടുവന്ന പദാർത്ഥങ്ങൾ, തിരികെ അയക്കേണ്ടതായ പദാർത്ഥങ്ങൾ പ്രത്യേകമായി സൂക്ഷിക്കേണ്ടതാണ്. മത്സ്യം, മാംസം തുടങ്ങിയവ കോൾഡ് സ്റ്റോറേജിൽ സൂക്ഷിക്കുമ്പോൾ ആവശ്യമായ കുറഞ്ഞ താപനില ഉറപ്പുവരുത്തുകയും മറ്റ് ഭക്ഷണ സാധനങ്ങളിൽ നിന്ന് മാറ്റി പ്രത്യേകമായി സൂക്ഷിക്കേണ്ടതുമാണ്. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞവ ഉടൻ നീക്കം ചെയ്യേണ്ടതാണ്. ഭക്ഷണ സാധനങ്ങൾ എന്ന പോലെ തന്നെ ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങളും നോൺ ടോക്സിക്കായ കണ്ടെയ്നറുകളിൽ സുരക്ഷിതമായി സൂക്ഷിക്കേണ്ടതാണ്. പ്രാണികളും മറ്റ് ജീവികളും കയറാതെ ഇവ സൂക്ഷിക്കുന്നു എന്ന് ഉറപ്പുവരുത്തണം. ഫുഡ് പാക്ക് ചെയ്ത് വിടുകയാണെങ്കിൽ FSS act പറയുന്ന സ്റ്റാൻഡേർഡ് അനുസരിച്ച് മാത്രം ഫുഡ് പാക്ക് ചെയ്യേണ്ടതാണ്. ഇവിടെ ഫുഡ് പാക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഫുഡ് ഗ്രേഡ് മെറ്റീരിയൽ ആയിരിക്കണം എന്നതാണ് ഏറ്റവും പ്രധാനം. പ്ലാസ്റ്റിക്, അലുമിനിയം ഫോയിൽ ഇവ ഭക്ഷണ പദാർത്ഥങ്ങൾ പാക്ക് ചെയ്യാൻ ഉപയോഗിക്കുകയാണെങ്കിൽ റെഗുലേഷൻസ് പാലിച്ചിരിക്കണം. അത്തരം പാക്കിംഗ് സാധനങ്ങൾ നോൺ ടോക്സിക് മെറ്റീരിയൽ ആയിരിക്കണം. ഭക്ഷണ പദാർത്ഥങ്ങൾ മറ്റ് സ്ഥലങ്ങളിൽ കൊണ്ടുപോയി വിതരണം ചെയ്യുമ്പോഴും ഇവിടെ പറഞ്ഞ ഫുഡ് സേഫ്റ്റി സ്റ്റാൻഡേർഡ് തീർച്ചയായും പാലിച്ചിരിക്കണം. ഭക്ഷണ സാധനങ്ങളിൽ മാലിന്യങ്ങളോ വിഷാംശങ്ങളോ കലരാതെ ഇരിക്കുന്നതിനും അതിൻ്റെ ക്വാളിറ്റി പരിപൂർണമായി ഉറപ്പുവരുത്തിയിരിക്കണം. ഭക്ഷണ സാധനങ്ങൾ കൈകാര്യം ചെയ്യുന്നവരുടെ ആരോഗ്യം, അവരുടെ പേഴ്സണൽ ഹൈജീൻ, പേഴ്സണൽ ക്ലീനിനെസ് എന്നിവ അതിപ്രധാനമാണ്. ഭക്ഷണം കൈകാര്യം ചെയ്യുന്നവരുടെ വേഷം പ്രൊട്ടക്റ്റീവ് ക്ലോത്തോടുകൂടി ഉള്ളതാകണം. ഹെഡ് കവറിംഗ് വേണം, ഫേസ് മാസ്ക് വേണം, ഗ്ലൗസ്, ഫുട് വെയർ ഇവ ഉപയോഗിക്കണം. ഭക്ഷണ പദാർത്ഥങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ യാതൊരു കാരണവശാലും പുകവലിക്കുവാനോ വെറ്റില മുറുക്കാനോ ഇടയ്ക്കിടെ തുപ്പാനോ എന്തെങ്കിലും ചവച്ചുകൊണ്ടിരിക്കാനോ പാടില്ലാത്തതാണ്. അതുപോലെ മൂക്ക് ചീറ്റുക, ചുമയ്ക്കുക ഇവയൊക്കെ ഭക്ഷണ സാധനങ്ങൾ കണ്ടാമിനേറ്റ് ആകാൻ ഇടയാകും. ഭക്ഷണം കഴിക്കുന്നവരുടെ ആരോഗ്യത്തെ ഇത് ബാധിക്കും. ഭക്ഷണം കൈകാര്യം ചെയ്യുന്നവർ ടോയ്ലറ്റ് ഉപയോഗിച്ച ശേഷം ശരിയായ രീതിയിൽ സോപ്പ് ഉപയോഗിച്ച് കൈകൾ വൃത്തിയാക്കി ഉണക്കിയതിനു ശേഷമേ ജോലികൾ തുടരാവൂ. ഭക്ഷണശാലകളിൽ സർവീസ് ചെയ്യുന്നവർ മുടി, നഖം എന്നിവ വെട്ടി വൃത്തിയാക്കിയിരിക്കേണ്ടതാണ്. ഭക്ഷണം തയ്യാറാക്കുന്ന ഇടങ്ങളിൽ സന്ദർശകരെ തീർത്തും ഒഴിവാക്കേണ്ടതാണ്. ഭക്ഷണ സാധനങ്ങളുടെ സുരക്ഷിതത്വം, വൃത്തി എന്നിവ ഉറപ്പുവരുത്താനാണിത്. വ്യക്തി ശുചിത്വമില്ലാത്തവർ യാതൊരു കാരണവശാലും ഭക്ഷണ സാധനങ്ങൾ കൈകാര്യം ചെയ്യരുത്. ഭക്ഷണം തയ്യാറാക്കുന്നവർക്ക് ഇടയ്ക്കിടെ പരിശീലനവും ബോധവൽക്കരണവും നൽകേണ്ടതാണ്. ഭക്ഷണം കൈകാര്യം ചെയ്യുന്നവർ ചില ദുശീലങ്ങൾ തീർത്തും ഒഴിവാക്കേണ്ടതാണ്. ഇടയ്ക്കിടെ മൂക്കിനുള്ളിൽ വിരലിടുക, കണ്ണ് തിരുമ്മിക്കൊണ്ടിരിക്കുക, ചെവിയിൽ വിരലിട്ട് കറക്കുക, മുടിയിൽ വിരലുകൾ ഓടിക്കുക, ഇടയ്ക്കിടെ താടി തടവുക, വായിൽ വിരലുകൾ വയ്ക്കുക, ശരീരത്തിൽ ഇടയ്ക്കിടെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക, ഇങ്ങനെയുള്ള ദുശീലങ്ങൾ ഫുഡ് കണ്ടാമിനേഷന് ഇടയാക്കും. അത് തീർത്തും ഒഴിവാക്കേണ്ടതാണ്. ഡൈനിങ് ടേബിൾ വൃത്തിയാക്കാൻ ഉപയോഗിച്ച തുണിയും മറ്റ് സാധനങ്ങളും ഇടയ്ക്കിടെ ക്ലീൻ ചെയ്യേണ്ടതാണ്. അത്തരം ജോലികൾ ചെയ്യുന്നവർ കൈകൾ വെള്ളവും സോപ്പും ഉപയോഗിച്ച് വൃത്തിയാക്കി ഉണക്കാതെ ഉടൻ ഭക്ഷണ സാധനങ്ങൾ നേരിട്ട് കൈകാര്യം ചെയ്യാൻ പാടില്ല. ഇത്രയുമൊക്കെയാണ് പാർട്ട് 2 ഷെഡ്യൂൾ 4 പറയുന്ന മാർഗനിർദ്ദേശങ്ങൾ. ഇനി സ്ട്രീറ്റ് ഫുഡിനെ കുറിച്ചും പാക്കേജ്ഡ് ഫുഡിനെ കുറിച്ചുമൊക്കെയാണ് പറയാനുള്ളത്. അത് മറ്റൊരു സെഗ്മെൻറ്റായി പറയാം. Thank you. This is Legal Prism, Law Made Easy.